ജി എസ് ടിയിലെ വമ്പൻ മാറ്റം, സാധനങ്ങൾക്ക് വില കുറയും, നിർണായക പ്രഖ്യാപനം. സുപ്രധാന ചുവടുവയ്പ്പെന്ന് രാജീവ് ചന്ദ്രശേഖർ. വിമർശനവുമായി കേരളം. ജി എസ് ടി നിരക്കുകൾ രണ്ട് സ്ലാബുകളായി ചുരുക്കാൻ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചു. അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് പ്രധാന നികുതി നിരക്കുകളാണ് ഇനി മുതൽ നിലവിലുണ്ടാകുക. സാധാരണക്കാരായ ജനങ്ങളെ മുൻനിർത്തിയുള്ള മാറ്റങ്ങളാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. പുതിയ പരിഷ്കരണങ്ങൾ അനുസരിച്ച് നിരവധി നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയും. ജനജീവിതം മെച്ചപ്പെടുത്താൻ ജി എസ് ടി നിരക്കുകൾ കുറഞ്ഞത് സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. മുന്നൂറ്റി അൻപതിലധികം ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കുമാണ് നികുതി കുറയുന്നതെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കുന്നു. Toothpaste, soap, tooth brush, hair oil തുടങ്ങിയവ ഇനി അഞ്ച് ശതമാനം ജി എസ് ടി സ്ലാബിൽ ഉൾപ്പെടുത്തും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള വസ്ത്രങ്ങൾക്കും ചെരുപ്പുകൾക്കും നികുതി അഞ്ച് ശതമാനമായി കുറയും. നിത്യോപയോഗ സാധനങ്ങൾ, ഗ്ലൂക്കോമീറ്റർ, കണ്ണാടി, സോളാർ പാനലുകൾ എന്നിവയും അഞ്ച് ശതമാനം നികുതി സ്ലാബിൽ വരും. കൂടാതെ പനീർ, വെണ്ണ, ചപ്പാത്തി, ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയെ ജി എസ് ടിയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി. T V, cement, marble, granite, auto parts, മൂന്നുചക്ര വാഹനങ്ങൾ, രാസവളം, കീടനാശിനികൾ എന്നിവയ്ക്ക് പതിനെട്ട് ശതമാനം നികുതിയായിരിക്കും. മുന്നൂറ്റി അൻപത് സി സിയിൽ താഴെയുള്ള ചെറിയ കാറുകൾക്കും മോട്ടോർ സൈക്കിളുകൾക്കും നികുതി ഇരുപത്തിയെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയും. എന്നാൽ ആഡംബര കാറുകൾ, സ്വകാര്യ വാഹനങ്ങൾ, വലിയ കാറുകൾ, ഇടത്തരം കാറുകൾ എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടി ചുമത്തും. പുരോഗതിയിലേക്കുള്ള പാതയിൽ രാജ്യത്തിന്റെ സുപ്രധാന ചുവടുവയ്പാണ് ജി എസ് ടി പരിഷ്കാരങ്ങളെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും ജി എസ് ടി പരിഷ്കരണത്തിന് വേണ്ടിയുള്ള രാജ്യസഭയിലെ സെലക്ടഡ് കമ്മിറ്റി അംഗവുമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു. വിപണിയെ കൂടുതൽ ഏകീകൃതവും മത്സരാധിഷ്ഠിതവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജി എസ് ടി പരിഷ്കരണത്തിന് കേന്ദ്ര സർക്കാർ തുടക്കമിടുന്നത്. പുതിയ നികുതി ഘടന സുതാര്യവും സാധാരണക്കാർക്കും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഉപകാരപ്രദമാവുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കൂടുതൽ പേർ ജി എസ് ടിക്ക് കീഴിൽ വരുന്നതോടെ നിരക്കുകളിൽ കുറവുണ്ടാകും. സാധാരണക്കാർക്ക് ഇത് ഗുണം ചെയ്യുമെന്നും ഇതുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ നടന്ന ചർച്ചകളിലടക്കം വ്യക്തമാക്കിയതായും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സാധാരണക്കാരായ ജനങ്ങൾക്ക് ശാശ്വതമായ നേട്ടങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ഈ ലക്ഷ്യം തന്നെയാണ് ഭാവിയെ കൂടി മുന്നിൽ കണ്ട പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളുടെയും പരിഷ്കരണങ്ങളിലെ ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഉത്സവ സീസണിലെ വൻ ജി എസ് ടി ഇളവ് കേന്ദ്ര സർക്കാർ ആഘോഷമാക്കുമ്പോൾ സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ കേന്ദ്ര സർക്കാർ ജി എസ് ടി മാറ്റത്തിനെടുത്ത തീരുമാനം കേരളത്തിന് തലക്കേറ്റ അടിയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നത്. നാൽപ്പത് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയത് ലോട്ടറി മേഖലയിൽ രണ്ട് ലക്ഷം പേരെയാകും ബാധിക്കുകയെന്നും കെ എൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തി. നികുതി കുറച്ചതിന്റെ ഗുണം സാധാരണക്കാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു.